സാർ, കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ ആ നേതാക്കന്മാരുടെ സ്വത്തിൻ്റെ ഒരു ഭാഗമല്ല കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുന്നത്. ഈ നാട്ടിലെ ജനങ്ങളുടെ വിയർപ്പിൻ്റെ ഓഹരിയാണ് ചോദിക്കുന്നത് എന്നുള്ള ബോധ്യം കേന്ദ്ര ഗവൺമെന്റിന് ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കുകയാണ് സാർ.
സി പി ഐ എമ്മിൻ്റെ യുവ എം എൽ എ ലിന്റോ ജോസഫിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ലിന്റോ സംസാരിക്കുകയാണ്, ബി ജെ പിക്കാരുടെ സ്വത്തിൻ്റെ ഭാഗമല്ല കേരളം ചോദിക്കുന്നത്, കേരളത്തിൽ നിന്ന് കേന്ദ്രം കൊണ്ടുപോയ നികുതിയുടെ ഭാഗമാണ്, തങ്ങളുടെ വിയർപ്പിൻ്റെ അവകാശമാണ് കേരളം ചോദിക്കുന്നത് സഭയിൽ പറഞ്ഞിരിക്കുകയാണ്. സംസ്ഥാന ബജറ്റിന്മേലുള്ള പൊതുചർച്ചയിൽ സംസ്ഥാന ബജറ്റിനെയും കേന്ദ്ര ബജറ്റിനെയും താരതമ്യപ്പെടുത്തിയാണ് ലിന്റോ സംസാരിച്ചത്. മാത്രമല്ല, കേരളത്തെ എങ്ങനെയെങ്കിലും ഇകഴ്ത്തിക്കാട്ടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര മന്ത്രിമാരായിട്ടുള്ള സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും സി പി എമ്മിൻ്റെ യു എം എൽ എ മറുപടി കൂടി നൽകുന്നുണ്ട്. ലിന്റോ ജോസഫിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ബജറ്റ് അവതരിപ്പിക്കപ്പെടുന്നതിന് മുമ്പാണ് കേന്ദ്ര ബജറ്റ് ഇവിടെ അവതരിപ്പിക്കപ്പെട്ടത്. ആ ബജറ്റിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം, കേരളത്തെ ഞങ്ങൾ ശത്രുവായി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് കേന്ദ്രം വീണ്ടും പറയുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. കേരളത്തിൻ്റെ നേട്ടങ്ങളാണ് കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം നൽകാതിരിക്കുന്നതിന് കാരണമെന്ന് പറയുന്ന കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാർ പറയുന്നത് കേരളത്തിന് ദൗർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല സാർ. സാർ, കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ ആ നേതാക്കന്മാരുടെ സ്വത്തിൻ്റെ ഒരു ഭാഗമല്ല കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുന്നത്. ഈ നാട്ടിലെ ജനങ്ങളുടെ വിയർപ്പിൻ്റെ ഓഹരിയാണ് ചോദിക്കുന്നത് എന്നുള്ള ബോധ്യം കേന്ദ്ര ഗവൺമെന്റിന് ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കുകയാണ് സാർ. സാർ, ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമായ സമീപനം കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയാണ്. ബി ജെ പി ഭരിക്കുന്ന ഗവൺമെന്റുകൾക്ക് യഥേഷ്ടം പണം അനുവദിക്കുക. യു പി പോലുള്ള സംസ്ഥാനങ്ങൾക്ക് ആകെ നികുതി വരുമാനത്തിന്റെ പതിനെട്ട് ശതമാനവും ബി ജെ പി ഏറ്റവും ശക്തമായി എതിർക്കുന്ന മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനമായ കേരളത്തിന് കേവലം ഒന്നേ പോയിന്റ് ഒൻപത് രണ്ട് ശതമാനവും വീതം വെച്ച് നൽകുന്ന ഏറ്റവും വിരുദ്ധമായ ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമായ സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ സംഘി ചാനലുകളിൽ സംഘ ഈ പറയുന്ന ആർ എസ് എസുകാരും ബി ജെ പിക്കാരും ഉറഞ്ഞു തുള്ളി പറയുന്നത് ഈ സംസ്ഥാനങ്ങളുടെ ജനസംഖ്യാനുപാതം നോക്കണമെന്നുള്ളതാണ്. സാർ, ജനസംഖ്യാനുപാതത്തിന്റെ കണക്കനുസരിച്ചാണെങ്കിൽ ഛത്തീസ്ഗഡിൽ കേരളത്തെക്കാളും ജനസംഖ്യ കുറഞ്ഞ സംസ്ഥാനമാണ്. കേരളത്തിന് നൽകുന്ന നികുതി നികുതി വിഹിതത്തിന്റെ ഇരട്ടി തുക അവിടെ നൽകുകയാണ്. കേരളത്തിനൊപ്പം ജനസംഖ്യയുള്ള ആസാം എന്ന് പറഞ്ഞ സ്റ്റേറ്റിൽ നമ്മുടേതിനേക്കാൾ ഇരട്ടി തുക ആ സംസ്ഥാനത്തിന് നൽകുകയാണ്. ഇങ്ങനെ കേരളത്തെ ഈ ബി ജെ പിക്കെതിരായ നിലപാട് സ്വീകരിക്കുന്നു എന്നതിൻ്റെ പേരിൽ ശത്രുതാപരമായ മനോഭാവത്തോടുകൂടി കാണുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതീവ ദുഃഖകരമായ കാര്യമാണ് സാർ. സാർ, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തം, ആ ദുരന്തങ്ങളിലൊന്നായ ആ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ദുരന്തമുണ്ടായപ്പോൾ ആ ദുരന്തം നടന്ന് ദിവസങ്ങൾക്കകം അവിടെ എത്തിയ പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രിയെക്കുറിച്ചും പ്രധാനമന്ത്രിയുടെ താടിയെക്കുറിച്ചുമൊക്കെ വാർത്തയെഴുതിയ മാധ്യമങ്ങൾ, ലേഖനങ്ങൾ സൃഷ്ടിച്ചവർ ഈ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിലെ ആ ദുരന്ത ഭൂമിക്ക് വേണ്ടി ഒരു നയാ പൈസ നീക്കിവെച്ചില്ല എന്നുള്ള കാര്യത്തെ എങ്ങനെയാണ് നോക്കിക്കണ്ടത് എന്ന് ഗൗരവത്തോടു കൂടി നമ്മളെ സഭ ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ് സർ. സർ, മറ്റ് സംസ്ഥാനങ്ങളോട് ഇവർ സ്വീകരിക്കുന്ന സമീപനം ഇങ്ങനെയല്ല. നമ്മളെക്കാൾ കുറഞ്ഞ ആഘാതമുണ്ടായ സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി നഷ്ടപരിഹാരം നൽകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ആന്ധ്രയ്ക്കും തെലങ്കാനയ്ക്കും മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയാണ് ബജറ്റിന്റെ ഭാഗമായി നീക്കിവെച്ചത്. ബീഹാറിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ ദുരന്തത്തിന്റെ ഭാഗമായി നീക്കിവെച്ചു. മഹാരാഷ്ട്രയ്ക്ക് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ നീക്കിവെച്ചു. അസമിന് എഴുന്നൂറ്റി പതിനാറ് കോടി രൂപ നീക്കിവെച്ചു. കേരളമെന്ന് പറഞ്ഞ സംസ്ഥാനം ഏത് വിധേനയും രക്ഷപ്പെടരുത് എന്ന ഒരു നിലപാട് സ്വീകരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ ബജറ്റിനെ, ആ ബജറ്റിനെ എങ്ങനെ മറികടക്കാമെന്നുള്ള ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള കാഴ്ചപ്പാട് വെച്ചുകൊണ്ടാണ് വരുമാനം പരമാവധി വർദ്ധിപ്പിച്ചുകൊണ്ട് കേരള ഗവൺമെന്റ് പിടിച്ചു നിൽക്കുന്നത് എന്നുള്ളതാണ് സാർ കേരളത്തിന്റെ ബജറ്റിന്റെ പ്രതീക്ഷ എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കേരളം പ്രതീക്ഷയോടുകൂടി കാത്തുനിന്ന എയിംസ് നമുക്ക് ലഭ്യമാവുന്നില്ല. വിഴിഞ്ഞം പദ്ധതിക്ക് ആവശ്യമായ തുക അനുവദിക്കുന്നില്ല. മറ്റു പദ്ധതികളില്ല. കേരളത്തിലെ ജനത ഇന്ത്യയിലെ ജനതയല്ലേ എന്ന് സംശയിപ്പിക്കുന്ന ജനത്തിൽ സംശയിപ്പിക്കുന്ന വിധത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ബജറ്റ് ഉണ്ടാവുമ്പോൾ കേരളത്തിന്റെ ബജറ്റിനെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ നാട്ടിലെ ജനങ്ങൾ കാണുന്നത് എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കണം സാർ.